ഹലോ, നമസ്കാരം. അപ്പോൾ ഓണം സീരീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സെറ്റ് മുണ്ടും ഉടുക്കുന്നത് എങ്ങനെയാണെന്നാണ് കാണിക്കാൻ പോകുന്നത്. ഞാൻ ഇതിനു മുമ്പും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ട്, പക്ഷേ അത് അത്ര ക്ലിയർ ഒന്നും അല്ലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഒന്നും കൂടെ ഈ വർഷം ഷെയർ ചെയ്യാമെന്ന്, എങ്ങനെയാണ് ഞാൻ സെറ്റ് സെറ്റും മുണ്ടും ഉടുക്കുന്നതെന്ന്. ഈ ഒരു സെറ്റും മുണ്ടുമാണ് ഞാൻ ഉടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഉടുത്ത് കാണിച്ചത് ഒരു കോട്ടൻ്റെ ആയിരുന്നു. കോട്ടൺ തുണിയുടെ ഒരു സെറ്റ് മുണ്ടുമായിരുന്നു ഞാൻ ഉടുത്ത് കാണിച്ചിട്ടുള്ളത്. ആ വീഡിയോ ഒന്നും അത്ര ക്ലിയർ അല്ലാത്തത് കൊണ്ട് ഞാൻ വിചാരിച്ചു ഈ വർഷം ഇതുപോലെ പുതിയൊരു വീഡിയോ ചെയ്യാമെന്ന്. അപ്പം ഈ ഒരു സെറ്റ് മുണ്ടും ടിഷ്യൂ ഫാബ്രിക്കാണ്, കോട്ടൺ അല്ല, ടിഷ്യൂ ഫാബ്രിക്കിൻ്റെ ഒരു സെറ്റ് മുണ്ടാണ് ഞാനിന്ന് ഉടുത്ത് കാണിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഇതാണ് ഞാൻ ഉടുക്കാൻ പോകുന്ന സെറ്റ് മുണ്ടും. ഇത് ടിഷ്യൂ ഫാബ്രിക്കിൻ്റെയാണ്. ഒരു മെറൂൺ ആൻഡ് ഗോൾഡൻ കളറിലുള്ള ഒരു സെറ്റ് മുണ്ടുമാണ്. ക്യാമറയിൽ ഇതിൻ്റെ കളർ ചെറുതായിട്ട് മാറിയാണ് കാണുന്നത്, ഒരു കോഫി ബീൻ കളർ പോലെ തോന്നിക്കുന്നുണ്ട്. പക്ഷെ ശരിക്കും ഇതിൻ്റെ കളറ് മെറൂൺ ആണ്. ഓക്കെ, അപ്പോൾ ഞാൻ ബ്ലൗസും പെറ്റിക്കോട്ടും ഒക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട്. ഇതൊരു മെറൂൺ കളറിലുള്ള ബ്ലൗസാണ്. ഇതിൻ്റെ ഫുൾ ബോഡിയിൽ ഗോൾഡൻ കളറിലുള്ള ലൈൻ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ നെക്ക് റൗണ്ടിലുള്ള ഒരു നെക്കാണ്. ഒരു അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൗസാണ്. ഞാനിത് വാങ്ങിച്ചിരിക്കുന്നത് മീഷോയിൽ നിന്നാണ്. ഇതിൻ്റെ വിലയാണെങ്കിൽ വെറും ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയുള്ളൂ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ വേറെയും കളേഴ്സ് അവൈലബിൾ ആണ്, വേണമെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് സെറ്റ് മുണ്ട് ഉടുക്കുന്നതിൻ്റെ ആദ്യ സ്റ്റെപ്പ്, നമുക്ക് താഴെ ഉടുക്കേണ്ട മുണ്ടും മുകളിൽ ഉടുക്കേണ്ട നേരിയതും ഏതാണ് എന്ന് നോക്കണം. നല്ല വീതിയും നീളം കുറഞ്ഞതുമായിട്ടുള്ള മുണ്ട് നമ്മൾ താഴെ ഉടുക്കാൻ വേണ്ടിയിട്ടും, അതുപോലെ വീതി അല്പം കുറഞ്ഞ് അത്യാവശ്യം നീളമുള്ളത് നമ്മൾ മുകളിലെടുക്കുന്ന നേരിയതുമായിരിക്കും. എല്ലാ സെറ്റുമുണ്ടും ഏകദേശം ഇതുപോലെ ആയിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. ചിലപ്പോൾ നീളം കുറച്ച് കൂടിയോ കുറഞ്ഞോ ഒക്കെ വന്നേക്കാം. എൻ്റെ ഈ ഒരു കയ്യിലുള്ള ഈ സെറ്റും സെറ്റും മുണ്ടിലാണെങ്കിൽ ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ആ ഒരു സൈഡിൽ ടസൽ വർക്ക് അവർ കൊടുത്തിട്ടുണ്ട്. അപ്പം എനിക്ക് മുകളിലെടുക്കുന്ന ഏതാണെന്ന് ഈസിലി കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷേ കോട്ടൻ്റെ ഒക്കെ സെറ്റ് മുണ്ടാണെങ്കിൽ അത് കണ്ടുപിടിക്കാനുള്ള എളുപ്പമാർഗ്ഗമാണ്. നമ്മൾ രണ്ട് ആ ഒരു മുണ്ടും കൂടെ ഇതുപോലെ എടുത്ത് വെച്ച് നോക്കുമ്പോൾ അതിലൊരെണ്ണം വീതി ഒത്തിരി കൂടിയതായിട്ട് കാണുന്നുണ്ട്. ആ വീതി കൂടിയതാണ് നമുക്ക് താഴെ ഉടുക്കാനുള്ള മുണ്ട്. മറ്റേത് നമുക്ക് മുകളിലെടുക്കാനുള്ള നേരിയതായിരിക്കും. ഇതുപോലെ ടസൽ വർക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പം ഞാനിത് ഉടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആദ്യം ഞാൻ ഈ മുണ്ട് ചുറ്റിയിട്ട് നമ്മൾ ഇടത് വശത്തു നിന്നും വലത് വശത്തേക്ക് ആ കര വെച്ച് കൊടുക്കണം. നടുക്ക് കര വരുന്ന ഭാഗമായിട്ട് വേണം വെച്ച് കൊടുക്കാൻ. എന്നിട്ട് ഈ വലതുവശത്ത് ബാക്കിയുള്ള ഈ ഒരു മുണ്ടിനെ നമുക്ക് ആ കരയില്ല, റെഡ് കളറിലുള്ള ആ കരയുടെ അവിടുന്ന് അകത്തോട്ട് മടക്കി കൊടുക്കണം. ഇതെന്തിനാ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു കര നല്ല ഭംഗിയായിട്ട് നടുവശത്ത് വരാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. എന്നിട്ട് ഈ ഇപ്പം നീളം കൂടുതലാണെങ്കിൽ ഇതിനെ നമുക്ക് ഞാൻ ഈ ചെയ്യുന്നത് പോലെ നമ്മൾ സാധാ സാരിക്ക് ഞുറു എടുക്കില്ല, അതുപോലെ നമുക്ക് കുറച്ച് വീതിയിൽ ആ ഒരു നമ്മുടെ കര കാണുന്ന രീതിയിൽ നമുക്ക് ആ ഒരു രീതിയിൽ എത്രയാണോ ബാക്കിയുള്ളത് അത്രയും നമുക്ക് ഇതുപോലെ ഞുറു മാതിരി എടുക്കാം. എന്നിട്ട് നമുക്ക് സേഫ്റ്റി പിന്ന് വെച്ചിട്ട് അതിനെ ഒന്ന് കുത്തി വെക്കണം. ഞാനിവിടെ രണ്ട് സൈഡിലായിട്ടും കുത്തുന്നുണ്ട്. അതായത് ഞാൻ ഈ ഞുറു എടുത്തതിൻ്റെ ആ ഒരു ഫ്രണ്ട് വശത്തും അതുപോലെ തന്നെ അതിൻ്റെ ആ രണ്ടാമത്തെ ലാസ്റ്റ് വശത്തും ബാക്ക് വശത്തും കുത്തുന്നു കുത്തുന്നുണ്ട്. ഇതുപോലെ തന്നെ ഞാൻ ഈ ഒരു കരയുടെ താഴ്വശത്തും ഞാൻ കുത്തും. താഴ്വശവും അപ്പോഴായിരിക്കും നല്ല ഇതായിട്ട് സെറ്റായിട്ടിരിക്കുന്നത്. നേരത്തെ പറഞ്ഞില്ലേ, താഴെ നമ്മൾ ഇതുപോലെ തന്നെ പിന്ന് കുത്തി വെക്കണം രണ്ട് സൈഡിലായിട്ട്. എന്നിട്ട് നമുക്കിതിനെ ഒന്ന് തേച്ചെടുക്കണം. ഞാൻ ഈ തേക്കുന്നത് ഒന്നിച്ചാണ് തേക്കുന്നത്. അതായത് ആദ്യം ഈ ഫുൾ ബോഡി തേച്ചിട്ട് പിന്നെ നുറു എടുത്തിട്ട് അത് നുറു തേക്കുന്ന ആ ഒരു പരിപാടിയൊന്നുമില്ല. ഞാൻ ഈ നമ്മളെടുത്ത ഈ ഒരു പ്ലീറ്റ് തേക്കുന്ന സമയത്ത് തന്നെ ഞാൻ ഫുൾ ബോഡി തേച്ചെടുക്കും. നമ്മളിത് തേക്കാൻ നേരം സൂക്ഷിച്ച് തേക്കണം. ഇതിൽ നമ്മൾ തേക്കുന്നതിന് മുമ്പ് സൈഡിൽ എവിടെയെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂട് നോക്കിയിട്ട് നമ്മൾ തേച്ചെടുക്കുന്നതായിരിക്കും ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് അതായിരിക്കും നല്ലത്. അപ്പം ഞാൻ ഈ ഞുറു നന്നായിട്ട് പിടിച്ച പിന്നെ നമ്മൾ കുത്തിയ ഭാഗത്തൊക്കെ ഞുറു പിടിച്ചിട്ട് നന്നായിട്ട് ഞാനതിനെ തേച്ചെടുക്കുന്നുണ്ട്. കാരണം നമ്മളത് ഉടുക്കുമ്പോൾ നല്ല ഭംഗിയിൽ അതങ്ങനെ സെറ്റായിട്ടിരിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നന്നായിട്ട് അതിനെ തേച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അത് ആ ഞുറു ബാക്കിലോട്ട് മാറ്റി വെച്ചിട്ട് ഫുൾ ബോഡി ഞാൻ തേച്ചെടുക്കും. അപ്പം നമുക്ക് രണ്ട് ടൈമായിട്ട് ഇതിനെ തേച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല, ഒരേ സമയം നമുക്ക് ഫുൾ ബോഡിയും ഇതിനെ തേച്ചെടുക്കാം. അപ്പം ഈ ഒരു നമ്മളുടെ ഈ ഒരു താഴെ ഉടുക്കാനുള്ള മുണ്ട് തേച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് മുകളിൽ ഉടുക്കാനുള്ള നേരിയതിൻ്റെയും നമുക്ക് ഞുറു എടുക്കാം. അതായത് പ്ലീറ്റ്സ്, നമുക്ക് ബാക്ക് വശത്ത് ഇടാനുള്ള പ്ലീറ്റ്സും കൂടെ എടുത്തതിന് ശേഷം അതും നമുക്കിതുപോലെ തേച്ചെടുക്കാം. ഇനി നമുക്ക് മുകളിൽ ഉടുക്കാനുള്ള നേരിയത് നമുക്ക് തേച്ചെടുക്കാം. അതിൻ്റെ കൂടെ നമുക്കിതിൻ്റെ ഒരു പ്ലീറ്റ്സും എടുക്കണം. അപ്പം ഞാൻ ആദ്യം തന്നെ ഈ മുകളിലെടുക്കാനുള്ള നേരിയത് ഫുൾ ബോഡി ഞാൻ തേച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതിനെ പ്ലീറ്റ്സ് എടുക്കാം. ഞാൻ ഇതിൻ്റെ ആ നമ്മുടെ ആ സൈഡിൽ വരുന്ന ആ ബോർഡർ ഉണ്ടല്ലോ, ആ ഒരു ബോർഡറിൻ്റെ കനനുസരിച്ചാണ് എടുക്കുന്നത്. എനിക്ക് ഒരുപാട് വീതിയിൽ പ്ലീറ്റ്സ് എടുക്കാൻ ഇഷ്ടമല്ല. അവരവർക്കിപ്പം എത്ര വീതിയാണോ വേണ്ടത് ആ ഒരു വീതിക്കനുസരിച്ച് എടുക്കാവുന്നതാണ്. ഞാനിവിടെ ഈ ഒരു ബോർഡറിൻ്റെ വീതിക്കനുസരിച്ചാണ് എടുക്കുന്നത്. ആ ഒരു ബോർഡർ നമുക്ക് ജസ്റ്റ് ഒന്ന് മടക്കി കൊടുത്തിട്ട് ആ മടക്കിയതിനനുസരിച്ച് നമുക്ക് താഴോട്ട് താഴോട്ട് ലെയേഴ്സുകളായിട്ട് അതിൻ്റെ പുറകെ മടക്കിയെടുക്കാം. നമ്മൾ ഈ മടക്കിയെടുക്കുമ്പോൾ നമ്മൾ ആ മുകളിൽ ആദ്യം മടക്കിയതിൻ്റെ ആ ഒരു അളവിലും വേണം നമ്മൾ നന്നായിട്ട് പിടിച്ച് താഴേക്ക് അത് അടുത്തടുത്ത ലെയേഴ്സായിട്ട് നമുക്ക് എടുക്കാനായിട്ട്. അപ്പം അത് ഞാൻ എടുക്കട്ടെ. അപ്പോൾ കുറച്ച് ക്ഷമയോടെ ഞാനിതിൻ്റെ പ്ലീറ്റ്സ് നന്നായിട്ട് പിടിച്ച് ലേയേഴ്സുകളായിട്ട് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പിന്ന് കുത്താം. പിന്ന് കുത്തിയാലേ നമുക്ക് നന്നായിട്ട് അത് അയൺ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ താഴെ ഒരു പിന്ന് കുത്തുന്നുണ്ട്. അതിനുശേഷം ഓരോ ഭാഗത്തും പിടിച്ചു. നിങ്ങൾക്കിപ്പോൾ എത്ര എവിടെയൊക്കെ പിന്ന് കുത്തണം എന്ന് ആഗ്രഹമുണ്ടോ അത്ര ഞാനൊരു മൂന്ന് നാല് ഭാഗത്തായിട്ട് ഞാനിതുപോലെ പിന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിനെ നന്നായിട്ട് അയൺ ചെയ്തെടുക്കണം. അപ്പം നല്ല ഭംഗിയായിട്ട് നമ്മളിത് ഉടുക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും ഇത് കാണാനായിട്ട്. നമ്മൾ ഉടുക്കുന്ന സമയത്ത് ഇതിൽ നമ്മൾ കുത്തിയിരിക്കുന്ന ആ ഒരു പിന്നൊക്കെ നമുക്ക് എടുത്ത് മാറ്റിയിട്ട് കുത്താവുന്നതാണ്. നല്ല ഭംഗിയായിരിക്കും, നന്നായിട്ടിങ്ങനെ അതിങ്ങനെ കിടക്കും, അങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മാറിപ്പോകത്തില്ല. അപ്പം ഞാനിതിനെ നന്നായിട്ട് തേച്ച് കൊടുക്കുകയാണ്. തേക്കുമ്പം സൂക്ഷിച്ച് തേക്കണം, ചൂടൊക്കെ കുറച്ച് വെച്ചിട്ട് വേണം തേച്ചെടുക്കാനായിട്ട്. അപ്പം ഞാൻ ഫുൾ ലെങ്ത്തിൽ എവിടം വരെയാണോ എനിക്ക് ആവശ്യം ആ ലെങ്ത്തിനനുസരിച്ച്, ഇപ്പം നമ്മൾ എത്ര ലെങ്ത്തിലാണോ ഇടുന്നത് ആ ഒരു ലെങ്ത്തിനനുസരിച്ച് ഞാനിതിനെ തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം എൻ്റെ തേപ്പൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ കാണിച്ചതുപോലെ തന്നെ നമുക്കിത് വയറിൽ ഇങ്ങനെ ചുറ്റി ബാക്ക് വശത്തൂടെ ചുറ്റി ഇടതുവശത്ത് നിന്ന് വലതുവശത്തോട്ട് ആ ഒരു കര വെച്ചതിന് ശേഷം ബാക്കി നമുക്ക് നമ്മുടെ ആ ഒരു പെറ്റിക്കോട്ടിൻ്റെ അകത്തേക്ക് നമുക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കാം. നല്ല ഷേപ്പിൽ നല്ല ഭംഗിയിൽ വേണം, നമ്മൾ ചുമ്മാ വാരി വലിച്ച് ചുരുട്ടിക്കൂട്ടി അകത്തോട്ട് വെക്കാതെ നല്ലതുപോലെ നമ്മൾ ഷേപ്പിൽ അകത്തോട്ട് സാവധാനം ക്ഷമയോട് കൂടിയിട്ട് വെക്കുക. എന്നിട്ട് ഞാൻ ഈ ഒരു കര നടുക്ക് വശത്ത് ആ കര വരണം. എന്നിട്ട് ഞാൻ അതിനെ അകത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ സംഭവം നമുക്ക് വേണമെങ്കിൽ തലേ ദിവസം തന്നെ ചെയ്ത് വെക്കാം കേട്ടോ. ഇപ്പം നമുക്ക് എവിടെയെങ്കിലും പോകണം, എന്തെങ്കിലും ഫംഗ്ഷന് പോകണം, അല്ലെങ്കിൽ കല്യാണമുണ്ട്, അല്ലെങ്കിൽ അമ്പലത്തിൽ പോകണം രാവിലെ. അപ്പോൾ രാവിലെ ഇതൊക്കെ എണീറ്റ് ചെയ്യാൻ പ്രയാസമായിരിക്കും. അപ്പോൾ തലേ ദിവസം നമുക്ക് ഈ പ്ലീറ്റ്സൊക്കെ എടുത്ത് ഇതുപോലെ പിന്നൊക്കെ കുത്തി അയൺ ചെയ്ത് നമ്മൾ വെക്കുകയാണെങ്കിൽ രാവിലെ എണീറ്റ് രണ്ട് മിനിറ്റിനുള്ളിൽ, രണ്ട് മിനിറ്റൊന്നും വേണ്ട, സെക്കൻഡുകൾക്കുള്ളിൽ നമുക്കിത് വാരിയെടുത്ത് ചുറ്റി റെഡിയായിട്ട് പോവാവുന്നതാണ്. അപ്പം ഞാൻ മുകളിൽ നേരിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യമില്ലാത്ത പിന്നുകളൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഞാൻ ആ മുകൾ വശത്ത് എനിക്ക് എത്ര ലെങ്ത്തിലാണോ വേണ്ടത് ആ ഒരു ലെങ്ത്തിൽ ഞാൻ ആ നേരിയതിൻ്റെ ബാക്ക് വശത്തോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്ന് കുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് താഴോട്ട് നമ്മൾ പിന്ന് കുത്തി ആവശ്യമില്ലാത്ത പിന്നുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതെടുത്ത് മാറ്റാം. എന്നിട്ട് നമുക്ക് ഈ ഒരു നേരിയതിനെ ബാക്ക് വശത്തു കൂടി ഇങ്ങനെ ചുറ്റിച്ചെടുക്കാം. ഇനി ഇങ്ങനെ ചുറ്റിച്ചെടുത്ത് വേണമെങ്കിൽ ഇതുപോലെ തന്നെ വേണമെങ്കിൽ നമുക്ക് കുത്തി വെക്കാം. പക്ഷെ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അത് കുറച്ചും കൂടെ ഭംഗിയായിട്ട് കാണാൻ വേണ്ടിയിട്ട്, കുറച്ചും കൂടെ ഷേപ്പിൽ നല്ല വൃത്തിക്ക് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ആ ഒരു കരയുള്ള ഭാഗത്തിൻ്റെ തൊട്ട് മുമ്പിൽ ദാണ്ട് ഇതുപോലെ ഞാനൊന്ന് അകത്തോട്ട് ഫോൾഡ് ചെയ്ത് വെക്കും. അകത്തോട്ട് ഫോൾഡ് ചെയ്തിട്ട് അവിടെ ഒരു വലിയ പിന്ന് കുത്തി വെക്കും. ഇതേ രീതിയിൽ ഞാൻ താഴോട്ട് അതിനെ നന്നായിട്ട് പിടിച്ച് ഷേപ്പാക്കിയതിന് ശേഷം താഴ്വശത്തും ഇതുപോലെ ഒരു പിന്ന് കുത്തി വെക്കും. ഇത് വേണമെങ്കിൽ ചെയ്യാം, വേണ്ടെങ്കിൽ ചെയ്യേണ്ട, ഒരു കുഴപ്പമില്ല. പക്ഷെ നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ അത് നല്ല ഭംഗിയായിട്ട് ഷേപ്പിൽ നമ്മുടെ ഈ ഒരു സൈഡിൽ നല്ല രണ്ട് കരകളും കൂടെ ഒന്നിച്ച് ഷേപ്പിൽ കാണാൻ നല്ല അടിപൊളി ഭംഗിയായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇങ്ങനെ താല്പര്യം ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, അല്ലാതെ അങ്ങ് കുത്തിക്കോ, അതിലും ഭംഗിക്കുറവൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പം കുറച്ചും കൂടി ഭംഗി കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് ഇതിനെ പിടിച്ച് കുത്തി കൊടുക്കാം. വേണമെങ്കിൽ അയൺ ബോക്സ് വെച്ചിട്ട് ഇതിനെ ഒന്ന് തേച്ച് കൊടുക്കാവുന്നതാണ്. പക്ഷെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ഞാനപ്പോൾ അവിടെ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ആ ബാക്ക് വശത്തുള്ള പ്ലീറ്റ്സിലുള്ള പിന്നൊക്കെ എടുത്ത് മാറ്റുകയാണ്. അപ്പോൾ ഏകദേശം എൻ്റെ സെറ്റും മുണ്ടും ഞാനിവിടെ ഉടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട്? ഇഷ്ടമായോ? സത്യം പറഞ്ഞാൽ നമ്മൾ ഈ സെറ്റ് സാരി സാരിയൊക്കെ ഉടുക്കുന്നതിനേക്കാളും ഭയങ്കര ഈസിയാണ് നമുക്ക് സെറ്റ് മുണ്ട് ഉടുക്കാനായിട്ട്. കാണാനും നല്ല ഭംഗിയാണ്. അപ്പം നിങ്ങൾ ഈ ഓണത്തിന് സെറ്റ് സാരിയാണോ ഉടുക്കുന്നത് അതോ സെറ്റ് മുണ്ടാണോ? അപ്പോൾ അത്രയേ ഉള്ളൂ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാമേ. നന്ദി, നമസ്കാരം.
നാട്ടുകാരെയും പട്ടികളെയും കൊണ്ടുള്ള ശല്യം സഹിക്കാത്തത് കൊണ്ടാണ് രാത്രിയിൽ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ പട്ടികൾ സമ്മതിക്കത്തില്ല. കഥകളി കാണിച്ചുകൊണ്ട് പിന്ന് കുത്തിയതാ. ഓ, എൻ്റെ കയ്യിൽ നന്നായിട്ട് ഇടിച്ച് കയറി. അതും ചെറിയ പിന്നൊന്നും ആയിരുന്നില്ല, ഭയങ്കര ഉള്ളതിൽ ഏറ്റവും വലിയ പിന്നെടുത്തായിരുന്നു ഞാൻ കുത്തിയത്. പക്ഷേ പാതിരാത്രി മൂന്ന് മണി സമയമായതുകൊണ്ട് തന്നെ സൈലൻ്റായിട്ട് കരയാൻ കാണിച്ച് എൻ്റെ മനസ്സാരും കാണാതെ പോവരുത്. അത്രയേ ഉള്ളൂ.